ആനച്ചാലിൽ തീപിടുത്തത്തിൽ ഫർണിച്ചർ സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ച സംഭവത്തിൽ സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ഫർണിച്ചറുകൾക്കൊപ്പം കെട്ടിടം തന്നെ ഉപയോഗശൂന്യമായ നിലയിൽ കത്തിച്ചാമ്പലായി. ദാരുണമായ സംഭവമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആനച്ചാലിൽ പറഞ്ഞു.
കാടായം വർക്കിയുടെ ഉടമസ്ഥതയിലുള്ള മോഡേൺ ഫർണിച്ചർ മാർട്ട് എന്ന വ്യാപാര സ്ഥാപനമാണ് ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. വ്യാപാര സ്ഥാപനത്തിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾക്കൊപ്പം സ്ഥാപനം തന്നെ കത്തിച്ചാമ്പലായ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര സർക്കാർ സഹായം ലഭ്യമാക്കണമെന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നര കോടിയോളം രൂപയുടെ ഫർണിച്ചർ മാത്രം വ്യാപാര സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നുവെന്നും ദാരുണമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സ്ഥാപന ഉടമയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ആനച്ചാലിൽ പറഞ്ഞു.
വ്യാപാര മേഖലയിൽ ഉണ്ടാകുന്ന കനത്ത നാശനഷ്ടങ്ങൾ ഒരു പാവപ്പെട്ട വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒരു നല്ല തുക സഹായധനമായി അനുവദിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ആ, അഭ്യർത്ഥിക്കുന്നു. ഇൻഷുറൻസ് പോലും ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അടിയന്തര സഹായമായിട്ട് അനുവദി ആ, ഈ കാര്യത്തിൽ ഒരു തുക അനുവദിക്കാൻ ആ, ഗവൺമെൻറ് തയ്യാറാകണം. അതിന് ഈ പ്രദേശത്തെ എം എൽ എ അടക്കമുള്ള, എം പി അടക്കമുള്ള ആളുകൾ ആവശ്യമായ ആ, നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾ ഗവൺമെൻറ്റിൽ ചെലുത്തണം എന്നും ഈ സന്ദർഭത്തിൽ ഏകോപന സമിതി.
ആനച്ചാൽ ടൗണിൽ അടിമാലി റോഡരികിലാണ് ഫർണിച്ചർ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. മൂന്ന് മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫർണിച്ചർ വിൽപ്പനശാലയിൽ പടർന്ന തീ നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞത്. Cityvision, Anachal.